നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ ഒരു സുപ്രഭാതം പൊട്ടി വിരിഞ്ഞപ്പം നമ്മൾ കണ്ട ഒരു കാഴ്ചയാണിത്. ആടുകളെ എല്ലാവരും കണ്ടിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ചെമ്മരിയാടുകളാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇത് മേയ്ക്കാൻ കൊണ്ടിട്ടേക്കോ അല്ലെങ്കിൽ ഇവരെ ഇവിടെ ഇവരുടെ കൂടാണെന്നൊക്കെ വിചാരിക്കും. അങ്ങനെയല്ല, തമിഴ്നാട്ടിലെ കൃഷി ആട് വളർത്തൽ എല്ലാം ഒരു സീറോ ബഡ്ജറ്റിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഒരു പാടമാണ്. ഇപ്പോൾ ഇവിടെ വെങ്കായം, അതായത് ഉള്ളി, ചെറിയ ഉള്ളിയുടെ കൃഷിയായിരുന്നു ഇവിടെ. ഇപ്പോൾ ഈ കൃഷി കഴിഞ്ഞു, ഇനി അടുത്ത വിളവിറക്കാൻ പോവുകയാണ്. ഈ വിളവിറക്കുന്നതിന് മുമ്പ് ഇതേപോലുള്ള ആടുകളെ ആ കൃഷി സ്ഥലത്ത് കൊണ്ടുവന്ന് കുറച്ച് സ്ഥലത്ത് അന്നേരം തീറ്റി കഴിഞ്ഞിട്ട് രാത്രി കൊണ്ടുവന്ന് സ്റ്റേ ചെയ്യുന്ന ഇവിടാണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ കാഷ്ടം, അതേപോലെ മൂത്രം, ഇങ്ങനെയൊക്കെ ഉള്ളത് ഇവരുടെ മലവിസർജനങ്ങൾ മൊത്തം ഈ ഒരു ഏരിയ മാത്രമായിരിക്കും ഉണ്ടാവുന്നത്. അന്നേരം ഇവർക്ക് ഇടകൃഷി, ഈ കൃഷി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് മറ്റ് വളങ്ങളൊന്നും ചെയ്യാറില്ല. അന്നേരം ഈ ആടിനെ കൊണ്ടുവന്ന് കെട്ടി ഇന്ന് ഇവിടെ കെട്ടുന്നെങ്കിൽ നാളെ വേറൊരു കൃഷിഭൂമിയിലായിരിക്കും കെട്ടുന്നത്. അങ്ങനെ കെട്ടുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർക്ക് വളം വേണ്ട. അന്നേരം ഈ ആട് വളർത്തുകാരുടെ ഗുണം എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ആടിനെ വളർത്തുക എന്ന് പറയുമ്പോൾ സീറോ ബഡ്ജറ്റിലാന്ന് പറഞ്ഞത് ഇവർക്ക് വേറൊരു ആദായം കൊണ്ട് ഈ 100-200 300 ആട് അല്ലെങ്കിൽ 500 ആട്, എത്ര ആടുണ്ടെങ്കിലും ഒരാടിന് ഒരു രൂപ വെച്ച് ഒരു രാത്രി കിടത്തുന്നതിന് ഈ കൃഷി നടത്തുന്ന ആൾ കൊടുക്കും. അതൊരു പ്രത്യേക അറിവാണ്, ആദ്യമായിട്ട് നമുക്ക് കിട്ടിയ ഒരു അറിവാണ്. അതേപോലെ തന്നെ ഈ ആടിനെ മേയ്ക്കാൻ അദ്ദേഹത്തിൻ്റെ കൂട്ടൊരു നായ, ഒരു ശ്വാനം നടക്കുന്നുണ്ട്. അന്നേരം അതാണ് അദ്ദേഹത്തിൻ്റെ മാത്രമല്ല ഈ ആടിനെ സംരക്ഷിക്കുന്നത്. ഇതിനകത്ത് പരിചയമില്ലാത്ത ഒരാൾ കയറി കഴിഞ്ഞാൽ അറ്റാക്ക് ചെയ്യും അയാൾ. ഇതുകൂടാതെ തന്നെ വേറെ സംഭവങ്ങളുണ്ട്. ഇവിടെ ഒരു 3-4 കൊട്ടകൾ വെച്ചിട്ടുണ്ട്. ഈ കൊട്ടകൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്താണ് ഇവർ മഴ പെയ്താലൊക്കെ കയറിയിരിക്കുന്നതും, അതായത് ഈ ആടിൻ്റെ കൊച്ചു കുട്ടികളെ രാത്രി അടയ്ക്കുന്നത് അതിനകത്താണ്. ഈ 1 2 3 4 കൊട്ട പോലുള്ള എന്തിനാ വെച്ചേക്കുന്നത് നമുക്ക് തോന്നൽ കാണും. ഈ 4 കൊട്ടകൾ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ മഴ പെയ്യുവാണെങ്കിൽ ഇവരതിനകത്താണ് കയറിയിരിക്കുന്നത്. അത് മാത്രമല്ല, ആട്ടുംകുട്ടികളെ ഇതിനകത്താണ് സംരക്ഷിക്കുന്നത്. അതായത് മറ്റ് ശല്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടാണ്ടോ. ഇപ്പോൾ നമുക്കിപ്പോൾ ആണ്ടാണ്ട ആട്ടുംകുട്ടികളുണ്ടോ ആ കൊട്ടയ്ക്കകത്തുണ്ട്. ഇനി ഇതിൻ്റെ തള്ളയുടെ അടുത്തോട്ട് ഇവരങ്ങ് വിടുക കണ്ടോ. അന്നേരം ഇവർ മഴ നനയത്തില്ല, മഞ്ഞടിക്കത്തില്ല. അന്നേരം കുഞ്ഞുങ്ങൾക്കൊരു പ്രൊട്ടക്ഷന് വേണ്ടിയുള്ളൊരു വീടാണ് അല്ലെങ്കിൽ കൂടാണ് ഈ കാണുന്നത്. ഇത് കൂടുതൽ ആളുകൾക്കൊന്നും അറിയാൻ വയ്യാത്തൊരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആടിനെ വളർത്തുക, കുട്ടികളെ ഇവർ ഇതിൻ്റെ പാലൊന്നും ഉപയോഗിക്കത്തില്ല, കുട്ടികൾക്ക് തന്നെ കൊടുക്കത്തേ ഉള്ളൂ. പിന്നെ ചെമ്മരിയാടിന് ഒരു പ്രത്യേകത കൊണ്ട് ഒരു പ്രസവത്തിൽ ഒരു കുഞ്ഞേ കാണൂ. നമ്മുടെ നാടൻ ആടിൻ്റെ കൂട്ട് 3 4 ഒന്നും കാണത്തില്ല, ഒറ്റ കുഞ്ഞേ കാണൂ. പിന്നെ ഈ ഇതിൻ്റെ ചെമ്മരിയാടിൻ്റെ ഈ രോമം കട്ട് ചെയ്ത് ഭയങ്കര വ്യാവസായികമായി വിൽക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കച്ചവടമൊന്നുമില്ല, കമ്പനിക്കാർ വന്ന് ഒരു വർഷത്തിൽ ഒരു വട്ടം വെച്ച് രോമം കത്രിച്ചുകൊണ്ട് പോവുക, മെഷീൻ വെച്ച് കത്രിച്ചുകൊണ്ട് പോകത്തതേ ഉള്ളൂ. അവർക്ക് പൈസ ഒന്നും കൊടുക്കുന്നില്ല. പക്ഷെ ഇതിനകത്തുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവരിങ്ങനെ കൊണ്ട് കെട്ടിയ ഒരാടിന് ഒരു രൂപ വെച്ച് അവർക്ക് ഈ കൃഷിഭൂമിക്കാർ കൊടുക്കും എന്നുള്ളതാണ്. അതൊരു പ്രത്യേക അറിവാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അന്നേരം തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു ദൃശ്യമാണ് നമ്മൾ കണ്ടത്. അതിൽ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.